രാജാക്കാട്ടിലെ ഒരു സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നിർമ്മിച്ച ഹ്രസ്വചിത്രം ശ്രദ്ധ നേടുന്നു. പ്രശ്നമെന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമാണ് അഭിനയിച്ചിരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ള ഹ്രസ്വചിത്രം ഇതിനോടകം നിരവധി പേർ കണ്ടുകഴിഞ്ഞു.
സ്കൂൾ കുട്ടികളിൽ ഉണ്ടാകുന്ന ചില ചിന്തകളും ഇതുമൂലം കുട്ടികൾക്കിടയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും ദുശീലങ്ങളുമാണ് ചിത്രത്തിന്റെ ചുരുക്കം. കൂട്ടുകാരുടെ ഇടയിൽ മിടുക്ക് കാണിക്കുക എന്ന ഉദ്ദേശത്തിൽ ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തുന്ന ആഗ്നേയൽ എന്നൊരു കുട്ടിയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം.
ചേട്ടാ, എത്രയായി?
540 രൂപ.
10-3000 രൂപ ഉണ്ടായിരുന്നതുമായിരുന്നു അതിനകത്ത്.
അയ്യോ, 520 രൂപ ഉള്ളല്ലോ. ബാക്കി നാളെ തന്നാ മതിയോ?
ക്ലാസ് മുറിയിൽ നിന്നും അധ്യാപകരുടെ പേനയും പേഴ്സും ഉൾപ്പെടെ സ്റ്റാഫ് റൂമിൽ നിന്നും ചെറിയ ചെറിയ സാധനങ്ങൾ മോഷ്ടിക്കുന്ന വിദ്യാർത്ഥി ജെറിക് ടോം പ്രിൻസ് എന്ന 11 വയസ്സുകാരനാണ് കേന്ദ്ര കഥാപാത്രമായ ആഗ്നേയലായി വേഷമിടുന്നത്.
ആദ്യം ചെയ്യുന്നതായതുകൊണ്ട് ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാറും സിസ്റ്ററും ഡയറക്ടർ സാറൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഈ ഷോർട്ട് ഫിലിം കണ്ട നല്ലതാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും thank you.
Rajakkad Kristujyoti public school നിർമ്മിച്ച ചിത്രത്തിൽ സ്കൂളിലെ അധ്യാപകരും പ്രിൻസിപ്പാളും വേഷമിടുന്നു. രാജാക്കാട് സ്വദേശിയായ ബിനു സി ബെന്നിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പ്രശ്നം എന്ന ഹ്രസ്വചിത്രം ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേർ കണ്ടു കഴിഞ്ഞു.
ഇത് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള പേരൻസും കുട്ടികളും അതുപോലെ ടീച്ചേഴ്സും നമ്മുടെ സൊസൈറ്റിയൊക്കെ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കണ്ടന്റാണ് പ്രശ്നം എന്ന സിനിമയിലൂടെ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
വിദ്യാർത്ഥികൾക്കിടയിൽ സംഭവിച്ചേക്കാവുന്ന മാറ്റങ്ങളെ കൃത്യമായി ദൃശ്യവൽക്കരിക്കുകയും പ്രശ്നത്തിൽ കുട്ടികൾക്കൊപ്പം നിൽക്കുന്ന അധ്യാപകരും മാതാപിതാക്കളും കൃത്യമായ രീതിയിൽ കൗൺസിലിംഗും യോഗ തുടങ്ങിയ എക്സർസൈസിലൂടെയും ആഗ്നേയലിന്റെ മോഷണവാസനയെ ഇല്ലാതാക്കുകയും അച്ചടക്കമുള്ള നല്ലൊരു വിദ്യാർത്ഥിയായി മാറ്റിയെടുക്കുന്നതോടെയാണ് ചിത്രത്തിന്റെ സമാപനം. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.